എല്ലാം എന്തായി ഇനി പെണ്ണാണോ പോയിട്ട്?
ഒന്നുകൂടി കണ്ട സെഞ്ചുറി ആയി.
അതെന്താ അങ്ങനെ?
എന്താ ആർക്കും മാണ്ടിയല്ലോ, വാർപ്പ് പണിക്കാറൊന്നും ആർക്കും മാണ്ട.
ഞാൻ എന്താളീ വാർപ്പിന്റെ ആൾക്കാർക്കൊന്നും ആരെയും മാണ്ടേ? ഇതെന്താ
ഞാൻ അറിയല്ലേ എന്താ വയസ്സിങ്ങനെ കുത്തനെ മേലോട്ട് കയറുന്നുണ്ട്. കഴിക്കുമ്പോ കഴിക്ക ഇല്ലേ മാണ്ട.
എല്ലാവർക്കും എന്നാ?
എന്താ എല്ലാവരും കല്യാണം കഴിച്ചിട്ടൊന്നല്ല ജീവിക്കുന്നത്.
എൻ്റെ ഈ ആഴ്ചത്തെ ടാർഗറ്റ് കംപ്ലീറ്റ് ആവാനായി കേട്ടാ.
ആയി എന്റെ ആയിട്ടില്ല ചേച്ചി, എനിക്ക് ഇനിയുണ്ട്.
നമ്മളിപ്പോൾ പുതിയ വന്ന സാറിങ്ങനെ
ഏതാ അരുണാ? എന്തായാലും പ്രശ്നമുണ്ടാ?
എനക്കങ്ങനെ അത്ര അവരൊന്നും ഇഷ്ടപ്പെട്ടില്ല.
കാട് ഇവിടെ രണ്ട് വീട് കാണുന്നുണ്ട്. ചേച്ചി എന്നാ ഇവിടെ കയറ്, ഞാൻ ഈ വീട്ടിൽ കയറാം.
ഞാനെന്നാ ഇവിടെ കയറാ? എന്നാ കേറി.
ആ മഴ പെയ്യുമല്ലോ, ഇന്നും ഒന്നും നടക്കൂല. ചേച്ചി ചേച്ചി ഇവിടെ ആരുമില്ല?
ആ ആ
ഞാനിങ്ങനെ പ്രൊഡക്റ്റും കൊണ്ടുവന്നാണ്, നമ്മൾ ബാത്റൂം കഴുകുന്ന നിലം തുടയ്ക്കുന്ന എല്ലാ സാധനം കൊണ്ട്.
ഇവിടെ ഒന്നും വേണ്ടേന്, ഇവിടെ ഒന്നും വേണ്ട. ഇവിടെ ഇന്നലെ എല്ലാം വാങ്ങിന്. ഇനി മഴ കാണുന്നില്ല, ഇനി കേരി ഇങ്ങോട്ട് ഇരുന്ന.
ആ മഴ ഭയങ്കര മഴയല്ലേ ഇപ്പൊ.
ഇവിടെ ഒന്നും വേണ്ട. ആ നല്ല മഴയാ, അതാ ഞാൻ പറഞ്ഞേ. ഇനി ഭക്ഷണം കഴിച്ചിനാ?
ആ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ചേച്ചി ഒരു പ്രൊഡക്റ്റ് ഒരു പ്രൊഡക്റ്റ് എടുക്ക് ചേച്ചി. നല്ല സാധനം, നല്ല നിങ്ങൾ ഇന്നലെ വാങ്ങിയതാണേലും മണമൊന്നും ഉണ്ടാവൂലല്ലോ.
ഇവിടെ വേണ്ട, അതാ ഞാൻ പറഞ്ഞേ. ഇവിടെ ഇന്നലെ എൻ്റെ മോൻ ഇന്നലെ ഇവിടെ പോയിട്ട് സപ്ലൈ ഓഫീസിൽ പോയിട്ട് കുറേ സാധനം വാങ്ങിക്കൊണ്ടുവന്നു, അതാ വേണ്ടെന്ന് പറഞ്ഞേ.
ആ എന്നാലും ഒരെണ്ണം വേണ്ടല്ലേ?
ആ വേണ്ട, അതാ വേണ്ടായിട്ടാ. വേണമെങ്കിൽ എന്താ എന്നോട് പറയൂലേ?
ആ
ആ ഇന്റെ ഇഞ്ഞ എവിടെയാണ് മോളെ? ഇന്നെ നല്ല കണ്ട് പരിചയമുണ്ടല്ലോ.
ആ ഞാനിവിടെ പുറമേ, ഇവിടെ അടുത്ത് തന്നെ.
പുറമേ ഒരു വെള്ള ടാങ്കിൻ്റെ അടുത്താ? അത് ശരി.
ആ അവിടെ തന്നെ.
ആ ആ എനിക്ക് വീട്ടിലാരല്ല ഉള്ളേ?
ആ വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്. അച്ഛന് തീരെ സുഖമില്ല. അങ്ങനെ അപ്പൊ ഇതുമായിട്ട് ഞാൻ ഇറങ്ങിയതാ. ഇന്നാണെ ഒന്നും നടന്നിട്ടുമില്ല.
ഇനി കല്യാണം എല്ലാം കഴിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല, കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല.
അത് ശരി. ആ ഞാനതാ ഒന്ന് നിന്നെ കണ്ടേരം ചോദിച്ചു നോക്കിയാ.
ആ
എനക്ക് എൻ്റെ മോനെ വേണ്ടിയിട്ടൊന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് കാണാൻ നല്ലൊരു ഭംഗിയല്ലുള്ള ഒരു കുട്ടിയായാലും കൊണ്ട് ഞാൻ വിചാരിച്ചൊന്ന് ചോദിച്ചു നോക്കാൻ.
ആ
ആ എൻ്റെ മോനുണ്ട്, എനിക്കൊരു മോനുണ്ട് ഒരു മോളും ഉണ്ട്.
ആ
മോനിലെ കല്യാണം കഴിഞ്ഞിനി മോന് കുറേ ആയി പെണ്ണ് നോക്കുന്ന ഏടുന്ന് ശരിയായിട്ടൊന്നുമില്ല.
ആ
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇനി ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പോവുകയും വേണ്ട.
ആ
ഇവിടെ വലിയ വീടും പിന്നെ ഓന് രണ്ട് വണ്ടിയുണ്ടോ വാർപ്പിൻ്റെ കോണ്ടാക്ട് അല്ല.
അയ്യോ, ഇത് എനിക്കറിയില്ല, ഞാൻ വീട്ടിലല്ലേ സംസാരിക്കണ്ടേ.
ആ പിന്നെ ഇല്ല, എൻ്റെ മോൻ്റെ ഫോട്ടോ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഉം.
ഇനി ഒന്ന് നോക്കി നോക്ക്, എനിക്ക് ഇഷ്ടപ്പെടുമെങ്കിലും ഒക്കെ നോക്കാം.
അയ്യോ, എനിക്ക് ഫോട്ടോ ഒന്നും വേണ്ടേ, ഞാൻ എന്തെന്നാ പറയുന്നേ.
അത് സാരമില്ല, ഇനിയൊന്ന് നോക്ക്, എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക്.
ആ നല്ലതാ.
നല്ലതാ, എനിക്ക് ഇഷ്ടപ്പെട്ടിക്കാ?
ആ കുഴപ്പമില്ല. ആ ഇഷ്ടപ്പെട്ടു. ഞാൻ അടുത്ത ആഴ്ച വരുന്നുണ്ട്, അന്നേരം ഞാൻ പറയാം.
ആ ആ ആ ആ ആ ആ എന്നാ ശരി മോളെ.
എന്താ ഞാൻ പോട്ടെ എന്നാല്.
അവിടെ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിനാ?
ഇല്ല,
ഏ ഞാൻ കയറി വീട്ടിൽ നിന്നൊന്നും വാങ്ങിയിട്ടില്ല.
അത് ഇങ്ങോട്ട് പോവാ, എനിക്കൊരു കാര്യം പറയണ്ടു.
എന്തെന്നാ പറ എന്നാ.
അവിടെ ഇല്ലേ അവിടുത്തെ അമ്മ അടുത്ത ചെക്കൻ എനിക്ക് വേണ്ടിട്ട് ആലോചിച്ചിരുന്നു. എന്താ ചെയ്യാ, ഇങ്ങോട്ട് വാ.
അവിടുത്തെ ചേട്ടന് വേണ്ടിട്ട് എന്നെ ആലോചിച്ചേക്കുന്നു.
എന്നിട്ട് എന്ത് പറഞ്ഞു?
ഞാൻ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ഫോട്ടോ എല്ലാം കാണിച്ചു തന്നു.
ഭംഗിയുണ്ടാ?
കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമല്ലായി.
അങ്ങനെ
ആ പക്ഷെ എങ്ങനെയാ അതൊന്നും ഇപ്പൊ നമുക്കറിയില്ലല്ലോ.
അമ്മേന്റെ സ്വഭാവം എങ്ങനെ?
നമ്മളോട് സംസാരിച്ചപ്പോ കുഴപ്പമൊന്നുമില്ല. വീ- വീടും വീ- വീട്ടുകാരും ഒന്നും അറിയില്ലല്ലോ.
എനിക്കിപ്പോ വീട്ടുകാരെ പറ്റിയിട്ട് അറിയണ്ടേ?
ആ അറിയില്ലല്ലോ നമുക്ക്.
ചെക്കനെ ഇഷ്ടപ്പെട്ടിനാ?
ആ ഫോട്ടോയിൽ കുഴപ്പമില്ല.
എന്നാ നിക്ക് ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വഴി ഉണ്ടാക്കി തരാം.
ഇല്ല ചേച്ചി എങ്ങോന്നാ?
ഒന്ന് നോക്കിയിട്ട് വരാം. വരുന്ന ഇപ്പൊ അഞ്ച് മിനിറ്റ്. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ചേച്ചി,
ആരാ?
ഞാൻ പഞ്ചായത്തിൽ നിന്ന് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാ.
മഴയല്ലേ മോള് ഇവിടെ കയറിയിരുന്നു.
ആ ചേച്ചിന്റെ പേരെന്നാ?
അജിത.
അജിത.
ഉം.
വീട്ടുപേര്?
പേര് തോട്ടത്തിൽ.
തോട്ടത്തിൽ. വീട്ടു നമ്പർ എത്രയാ ഓർമ്മ ഉണ്ടോ?
വീട്ടു നമ്പർ ഇരുന്നൂറ്റി എഴുപത്തെട്ടാന്ന് തോന്നുന്നു.
ആ
ഇത് പഞ്ചായത്തിൽ നിന്ന് സെൻസസ് എടുക്കുന്നു.
ആ ആ
പഞ്ചായത്തിൽ നിന്നാ. ആ നിങ്ങളിവിടെ എത്ര ആളുണ്ട്?
ഞാളിവിടെ നാലാള്.
നാലാളല്ലേ. ഇതാരേനു?
ഇതെന്റെ മോൻ.
മോനല്ലേ?
ഉം.
ഒരു മോനാളു?
ഒരു മോനും ഒരു മോളും.
മോള് മോളെ കല്യാണം കഴിഞ്ഞതാ?
മോളെ കല്യാണം കഴിഞ്ഞു.
ആ പിന്നെ ആ വണ്ടിയല്ലേ ഇവിടുത്തതാ?
വണ്ടിയെല്ലാം ഇവിടുത്തതാ, പക്ഷേങ്കിൽ മൊത്തം ലോണിലാ, എല്ലാം അടവല്ലുണ്ട് വണ്ടിക്ക്. ഈ വീടും കടത്തില്ല.
ആ ആ ആ ഇതെത്ര സെന്റ് സ്ഥലമുണ്ട്?
ആ ഇതൊരു പത്ത് പതിനേഴ് സെന്റ് സ്ഥലമുണ്ട്. പക്ഷേങ്കിൽ എപ്പാ ജപ്തിക്ക് വരുന്നതെന്നറിയല്ല. ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞ് നിൽക്കുന്ന.
ഏത് ബാങ്കാ?
ഇവിടെ കക്കട്ട് വേങ്ക്.
ആ ആ മോനെന്നാ നിങ്ങളെന്നാ വർക്ക് ചെയ്യുന്നേ?
ഞാൻ വാർപ്പിന് പണിയാ.
ആ ആ
പണിയൊന്നുമില്ല ഇപ്പൊ, കുറവാ എല്ലാം ഇങ്ങനെ.
ആ അച്ഛനെന്നാ?
അച്ഛനും വാർപ്പിന്റെ പണിയനും ഇപ്പം അങ്ങനെ പണിക്കൊന്നും പോയിക്കൂടാ, പോകുന്നൊന്നുമില്ല.
ഇല്ലല്ലേ.
ഉം.
ചുരുക്കി പറഞ്ഞ ഞങ്ങൾക്ക് മൊത്തം ശോക. നിങ്ങളെ പറഞ്ഞ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങക്ക്.
പഞ്ചായത്തിൽ നിന്ന് ഇവിടെ കിണറല്ലേ?
ആ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു
കിണറുണ്ട്, പക്ഷെ അതിൽ വെള്ളം എടുക്കാൻ പറ്റൂല.
ആ
ഉം ഞങ്ങൾ താഴത്തെ പോലെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ കിണറ് കെട്ടും പിടിക്കാനും അതുകൊണ്ട് ആ പോയിട്ടാണുള്ളത്. താഴത്തെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ എന്നാ പിന്നെ ശരി, എന്നാ ഞാൻ പോട്ടെ, ഞാൻ റെഡിയാക്കാം കേട്ടാ.
റെഡിയാക്കുവാ.
ആ വെള്ളത്തിന്റെ കാര്യം നിങ്ങക്ക് കുടിവെള്ളല്ലേ ഇല്ലാത്ത.
ആ ഇല്ല, നിങ്ങൾ എന്താ പൊട്ടത്തിയാ?
എന്തെന്നാടാ
പഞ്ചായത്ത് നല്ലൊരു സെൻസസ് എടുക്കാൻ വന്നാൽ നിങ്ങൾ ഉള്ള ഉള്ള പോലെ പറഞ്ഞു കൊടുക്കുക. ഒരിക്കലും ഓലോട് പറയാൻ നമ്മൾ ഉള്ള പററ്, നമുക്ക് ഇല്ലാന്നേ ഇല്ലാന്നേ പറയാവൂ.
ഞാൻ വിചാരിച്ചു.
എന്നാൽ എന്തൊക്കെ ഒന്ന് കിട്ടുന്നുണ്ടേ കിട്ടുള്ളൂ.
എന്തായി?
വാ പറയാ, വേഗം നടക്ക്, ഓടി രക്ഷപ്പെടാം.
എന്നാ?
പുറമേ കാണുന്ന പത്രാസാള്ളൂ, ഫുള്ളും ലോണാ,
ഏ
ഫുൾ ദാരിദ്ര്യം.
ഏ
ആ മൊത്തം ലോണാ തോന്നുന്നു.
ഏ എന്നാ വാ പോവേ, ഇവിടെ നിക്കണ്ട ഇനി.
ഈ ബന്ധമൊന്നും ഈ ബന്ധം വേണ്ട.
ഏ തള്ള എന്ത് പറ്റിക്കലാ.
ആ.
എടാ, ഇനി ഇനി പെണ്ണൊന്നും കാണുവാനൊന്നും പോണ്ടേ. എനിക്ക് ഞാൻ നല്ലൊരു ചെറിയോളെ കണ്ടു വെച്ചിട്ടുണ്ട്, നല്ല സുന്ദരി കുട്ടീനെ, നല്ലൊരു മോള.
എന്താ ഏടാ?
ഏടിയാന്ന് നിങ്ങ അറിയണ്ട.
ഏ ആ
ഉം ഞാൻ കണ്ടു വെച്ചതാ. ഓള് അടുത്ത ആഴ്ച ഇവിടെ വരുമെന്ന് പറഞ്ഞിക്ക്.
ആ
ഓള് വന്നിട്ട് ഇനി കണ്ടാലേ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തന്നെ നമുക്ക് കല്യാണം നടത്താം.
ആ അന്നേരം എന്റെ കല്യാണം നടക്കൂ?
ആ സത്യായിട്ട് കല്യാണം നടക്കും, ഉറപ്പായിട്ടും നടക്കും, ഉറപ്പായിട്ടും നടക്കും.
ഉറപ്പായി നടക്കൂ?